രണ്ടുപേരും കൂടി ട്രിപ്പൊക്കെ അടി, തെങ്കാശി, ഏഹ് പിന്നെ ഹിമാലയം, അങ്ങനെ ഞങ്ങൾ ഡ്രൈവ്, ലോങ് ഡ്രൈവ് രണ്ടുപേരും കൂടി. Happy journey.
Praveen Pranav family വ്ലോഗിലെ മൃദുലയുടെ അച്ഛന്റെ വിയോഗ വാർത്ത ഇന്നലെ പ്രണവ് പോസ്റ്റ് ചെയ്തിരുന്നു. ഇവരെ ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഷോക്കായിരുന്നു ഈ ഒരു വാർത്ത. ഇവരുടെ വ്ലോഗുകളിലെല്ലാം സജീവ സാന്നിധ്യമായിരുന്ന വ്യക്തി മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതായി അറിയില്ല. പ്രവീണും മൃദുലയും അടുത്ത സമയത്ത് കടന്നുപോയ പ്രശ്നങ്ങളിലൊക്കെയും അവർക്ക് താങ്ങായി നിന്നയാൾ. അച്ഛന്റെ മരണത്തിൽ വളരെ ദുഃഖത്തിലാണ് ആ കുടുംബം. ഫാമിലി വ്ലോഗുകൾ പതിവായി കാണുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. കുറച്ച് ദിവസം മുമ്പ് മൃദുലയുടെ അച്ഛന് പ്രവീൺ കാറ് നൽകുന്ന ഒരു വീഡിയോ കാണാനിടയായി. ചെറു പുഞ്ചിരിയോടെയാണ് ആ വീഡിയോ കണ്ടു തീർത്തത്. സ്ത്രീധനമായി അല്ലെങ്കിൽ വിവാഹ സമ്മാനമായി അച്ഛൻ മകൾക്കും മരുമകനും നൽകിയ ഒരു കാറ്. മിഡിൽ ക്ലാസ്സുകാരനായ ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ കാലത്തെ വിയർപ്പിന്റെ മണമുണ്ടാകും ആ കാറിന്. സ്ത്രീധനമെന്ന പേര് മാറ്റി നാട്ടുനടപ്പെന്ന ഓമന പേരിട്ട ഇത്തരം ആചാരങ്ങൾ പെൺകുട്ടികളുടെ അച്ഛനമ്മമാർക്ക് വലിയ ബാധ്യത തന്നെയാണ്. ചെറുപ്പക്കാർ തങ്ങൾക്ക് പൊന്നും കാറും പണവും ഒന്നും വേണ്ട, പെണ്ണിനെ മതി എന്ന് പറയുന്ന ഒരു തലമുറയാണ് എൻ്റെ സ്വപ്നങ്ങളിലെ കിനാശ്ശേരി. അറ്റ്ലീസ്റ്റ് പ്രണയിച്ച് വിവാഹം കഴിക്കുന്നവർക്കെങ്കിലും ഈ നാട്ടുനടപ്പ് രീതികൾ ഒഴിവാക്കാവുന്നതേയുള്ളൂ. സ്കൂട്ടറിൽ യാത്ര ചെയ്യുന്ന അച്ഛനും അമ്മയ്ക്കും അവർ അധ്വാനിച്ചു വാങ്ങിയ കാറ് പ്രവീണും മൃദുലയും നിറഞ്ഞ മനസ്സോടെ തിരികെ നൽകുന്നത് കണ്ടപ്പോൾ എൻ്റെ മനസ്സും നിറഞ്ഞു. പ്രവീണിന്റെ പക്വതക്കുറവ് കൊണ്ടുള്ള തെറ്റ് തിരുത്തിയതായി തോന്നി. മകളും മരുമകനുമെന്ന നിലയിൽ അവർ വിജയിച്ചതായി തോന്നി. മരുമകനെ കുറിച്ച് ഓർത്ത് ആ അച്ഛൻ അഭിമാനം കൊണ്ടതായി വീഡിയോയിൽ തന്നെ വ്യക്തമാണ്. മകൾ സുരക്ഷിതയാണല്ലോ എന്നോർത്ത് ഒരുപാട് ആശ്വാസവും പ്രവീണിനോട് കൂടുതൽ സ്നേഹവും ബഹുമാനവും തോന്നി. അപ്പോൾ മുന്നിലേക്ക് തെളിഞ്ഞു വന്നത് മൂന്ന് മുഖങ്ങളാണ്. സ്ത്രീധനം കിട്ടിയ കാറിന് സ്റ്റാറ്റസ് പോരെന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടിയെ മരണത്തിലേക്ക് തള്ളിവിട്ട കിരൺ കുമാറിന്റെ മുഖം, ആ കാറിലിരുന്ന് ഒരുപാട് തവണ കണ്ണീരൊഴുക്കിയ വിസ്മയ എന്ന പെൺകുട്ടിയുടെ മുഖം, മകൾക്ക് നീതിക്കായി കോടതി കയറിയിറങ്ങിയ അവളുടെ അച്ഛന്റെ മുഖം.